ഇന്നലത്തെ മാർക്കറ്റിൽ വേസ്റ്റാണ്, ഇന്ന് രാവിലെ കൊണ്ടു കൊണ്ടുവന്നിട്ടുള്ളൂ. ഈ സാധനം ഇപ്പോൾ നമുക്ക് ആ മെഷീനിൽ എങ്ങനെയാണ് ചെയ്യുന്നത് ഞാൻ കാണിച്ചത്. ഇത്രയും മതി നമുക്ക്. ഇതിൽ കൂടുതൽ ഇതിൽ കൂടുതൽ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് ലീച്ചിട്ടുണ്ടാവും. ഇതല്ലോ നേരത്തെ കഴിഞ്ഞാൽ ഇതിൽ ഇന്നോക്കുലം ഇട്ട് കൊടുത്ത് മുകളിൽ ഇട്ട് കൊടുത്തേക്കാം, പോയി വളമായി കഴിഞ്ഞു.
ആ അതെ
ഇത് ഹോട്ടൽ, ഇത് എല്ലാം ഹോട്ടലിലെ വേസ്റ്റുകളാണ്.
വലിയ രീതിയിലുള്ളൊരു ബുദ്ധിമുട്ടാണ് ശരിക്കും ഇന്ന് കാറ്ററിംഗുകാർക്കും ഹോട്ടലുകാർക്കും വേസ്റ്റ് വാട്ടർ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. പക്ഷേ ആ ഒരു പ്രശ്നത്തിനെ വളരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാനായിട്ട് നമ്മളൊരു പ്രോഡക്റ്റ് ഡെവലപ്പ് ചെയ്തതാണ്.
നമ്മൾ അവിടേക്ക് ഇരുന്ന് ആണല്ലോ ആ ഇന്നോക്കുലം ഇട്ട് കഴിഞ്ഞാൽ അല്പം കുറച്ച് ചെറിയ പൊടികളല്ലാതെ കുറേ കുറച്ച് കൂടുതൽ സാധനങ്ങളുണ്ടാവും.
അതെ.
അതിനെ അരിച്ചെടുക്കുന്ന ഒരു മെഷീനാണിത്. ഇതുണ്ടോ, ഇതിനകത്ത് ആ ഇന്നോക്കുലം ചേർക്കുന്നല്ലാണ്ട് വേറെ ഒന്നും ചെയ്യുന്നില്ല. നമ്മൾ ഇതുവരെ കാണിച്ച സംഭവത്തിൻ്റെ മാജിക് പ്രോഡക്റ്റ് ഇതാണ്. അവർക്ക് നല്ലൊരു ജീവിതമാർഗ്ഗം, അതായത് ഒരു ഒരു ദിവസം ഒരു രണ്ടായിരം രൂപ വരുമാനം കിട്ടുന്ന ഒരു മാർഗ്ഗം ഇതുണ്ടാക്കാൻ പറ്റും.
ഓയില്, ഫാറ്റ്, അതുപോലെ ഗ്രീസ്, ഇതുപോലുള്ള സാധനങ്ങളെ ഡീകമ്പോസ് ചെയ്യുന്ന ബാക്ടീരിയാസ് ആണിത്. ഇത് ഡീകമ്പോസ് ചെയ്ത് വെള്ളമായിട്ട് മാറ്റിക്കളയും.
ഇത് ചേർത്തല Madakkal ഇനടുത്തുള്ള Pulinchod എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. ഞങ്ങളുടെ കമ്പനിയുടെ പേര് Agri Point G three Technologies ആണ്. ഞങ്ങൾ നോക്കിയാൽ തന്നെ അറിയാം, സ്കൂൾ ഓഫ് waste management ഇന്ത്യയിലെ ആദ്യത്തെ ഒരു സംരംഭമായിരിക്കും.
അതെ.
ആദ്യത്തെ മാത്രമല്ല, വേറെ ആരും തന്നെ തുടങ്ങിയിട്ട് ഉള്ളതായിട്ട് ഞങ്ങൾ അറിവില്ല. ഞാനും രഞ്ജിത്തും കൂടിയാണ് നടത്തുന്നത്. ഞങ്ങൾ രണ്ടുപേരാണ് ഇതിൻ്റെ ഡയറക്ടേഴ്സ്.
സ്കൂൾ ഓഫ് waste management എന്നാണ് ഇവിടെ ബോർഡിൽ കാണുന്നത്.
അതെ അതെ.
അപ്പോൾ നമ്മളിവിടെ എന്തൊക്കെയാണ് മെയിനായിട്ട് ചെയ്യുന്നത്?
നമ്മുടെ നാടുകളിലോ നാട്ടിലും വീടുകളിലൊക്കെയുള്ള ഹോട്ടലുകളിലൊക്കെയുള്ള എല്ലാ വേസ്റ്റിനെയും, അതായത് ജൈവ മാലിന്യങ്ങളെ എങ്ങനെ പ്രോപ്പറായിട്ട് സംസ്കരിച്ച് നമുക്ക് റീയൂസ് ചെയ്യാം, പാരിസ്ഥിതിക പ്രശ്നമില്ലാതെ ചെയ്യാം, അതാണ് ഞങ്ങളിന്നിവിടെ പഠിപ്പിക്കുന്നത്.
വേസ്റ്റിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുക.
വേസ്റ്റ് വേസ്റ്റല്ല, വേസ്റ്റിനെ ഒരു റീപ്രോഡക്റ്റ് ആക്കിയിട്ട് അതിൽ നിന്ന് വരുമാനവും അത് മാത്രമല്ല നമ്മുടെ പ്രകൃതിയെയും കൃഷിയെയും സംരക്ഷിക്കുന്ന രീതിയിൽ മാറ്റിയെടുക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്.
ആ അതെ അതെ അതെ
ഞങ്ങളുടെ ഒരു പോളിസി തന്നെ എല്ലാ വീട്ടിലും മാലിന്യ സംസ്കരണം, എല്ലാ വീട്ടിലും കൃഷി. അതായത് നമ്മുടെ എല്ലാവരുടെയും വീട്ടിലും മാലിന്യമുണ്ട്, ജൈവ മാലിന്യങ്ങളില്ലാത്തൊരു വീടില്ല. ഈ മാലിന്യത്തെ നമുക്ക് എങ്ങനെ പ്രോപ്പറായിട്ട് പാരിസ്ഥിതിക പ്രശ്നമില്ലാതെ നമുക്കത് വളമാക്കി മാറ്റാം, അതുകൊണ്ട് എങ്ങനെ നല്ല ജൈവ കൃഷി ചെയ്യാം എന്നുള്ളതാണ് ഞങ്ങളിവിടെ പഠിപ്പിക്കുന്നത്. ഇത് അത് മാത്രമല്ല, നമ്മളുടെ സംസ്ഥാനത്ത് ആയിരത്തിലധികം സംരംഭകരെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ അഭിമുഖീകരിക്കുന്ന നമ്മുടെ വേസ്റ്റിൽ നിന്നുള്ള എല്ലാ പ്രശ്നങ്ങളും നമുക്ക് മാറ്റാൻ കഴിയും. അതും യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലാതെ, അതായത് പരിസ്ഥിതിക്ക് പ്രശ്നമില്ല, ചുറ്റുപാടിന് പ്രശ്നമില്ല, അതുപോലെ തന്നെ ഭൂമിക്ക് ഏറ്റവും നല്ല ജൈവവളം കിട്ടുന്ന തരത്തിലുള്ള നല്ല കൃഷി ചെയ്യാവുന്ന തരത്തിലുള്ള വളമാണ് ഞങ്ങളിവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്. ജൈവത്തിൻ്റെ ജൈവാംശമാണ് നമ്മുടെ ഭൂമിക്ക് കുറവുള്ളത്.
അതെ.
അത് നമുക്ക് ജൈവ വളത്തിൽ നിന്ന് മാത്രമേ കിട്ടുള്ളൂ, അത് ഒറിജിനൽ ജൈവവളത്തിൽ നിന്ന് മാത്രമേ കിട്ടുള്ളൂ. ആ ഒറിജിനൽ ജൈവവളം ഉണ്ടാക്കിയെടുക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ കേരളത്തിലുള്ള എല്ലാ മാലിന്യങ്ങളെയും, ജൈവമാലിന്യങ്ങൾ മറ്റ് നദികളിലോ തോടുകളിലോ അല്ലെങ്കിൽ കുളങ്ങളിലോ വലിച്ചെറിഞ്ഞ് നശിപ്പിക്കാതെ നല്ല വളമാക്കി ഭൂമിയിലേക്ക് ചേർക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. എല്ലാ പഞ്ചായത്തുകളിലേക്കും ഇതുപോലൊരു യൂണിറ്റ് തുടങ്ങാൻ ഗവൺമെൻറ് ഏതാണ്ട് തത്വത്തിൽ അംഗീകരിച്ചിട്ടുണ്ടെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഞങ്ങൾ അങ്ങനെയല്ല പറഞ്ഞത്, എല്ലാ വാർഡിലും ഒരു ചെറിയ ഇതുപോലുള്ളൊരു മാലിന്യ സംസ്കരണ യൂണിറ്റ് തുടങ്ങിക്കഴിഞ്ഞാൽ ഈ കേരളത്തിലെ വേസ്റ്റ് വേസ്റ്റിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാവില്ല.
അതെ, ക്ലീൻ ആവും നമ്മുടെ സിറ്റിയും ആയിരുന്നാലും നമ്മുടെ ഗ്രാമങ്ങളായിരുന്നാലും.
ക്ലീൻ കേരളയായിരിക്കും, വേറെ ഒന്നും ചെയ്യാനില്ല. എല്ലാ വാർഡുകളിലും ഇതൊരു ഒരു സംരംഭനെ കണ്ടെത്തിയാൽ മതി. അങ്ങനെ തന്നെ നമുക്കൊരു അറുപതിനായിരം എഴുപതിനായിരം പേർക്ക് ജോലി കൊടുക്കാൻ കഴിയും.
അതെ
അവർക്ക് ഉള്ള മുഴുവൻ, അവർക്ക് നല്ലൊരു ജീവിതമാർഗം, അതായത് ഒരു ഒരു ദിവസം ഒരു രണ്ടായിരം രൂപ വരുമാനം കിട്ടുന്ന ഒരു മാർഗം ഇതുണ്ടാക്കാൻ പറ്റും. നമ്മുടെ നമ്മളിപ്പോൾ വേസ്റ്റ് മാലിന്യത്തിന്, ഈ മാലിന്യ സംസ്കരണത്തിന് വേണ്ടി ഹ്യൂജ് എമൗണ്ടാണ് മാറ്റി വയ്ക്കുന്നത്.
അതെ അതെ വേസ്റ്റ് ആയിട്ടാണ് കളയുന്നത്.
ഇതോ അത് വേസ്റ്റായിട്ട് പോവുക.
അതും ഒരു കറക്റ്റ് ഒരു മാനേജ്മെന്റ് ഇല്ലാതെ പോവുകയാണ്.
ഇതൊന്നും വേണ്ട. ഇത് ഇതൊരു പത്തറുപതിനായിരം പേർക്ക് ജോലി കിട്ടാവുന്ന എന്ന മാലിന്യമില്ലാതെ നമ്മുടെ ഭൂമിയെ വീണ്ടും, ഞാൻ പറഞ്ഞത് ഒരു മൂവായിരം കോടി രൂപയുടെ വളം നമ്മുടെ ജൈവവളത്തിൽ നിന്ന്, നമ്മുടെ ജൈവ മാലിന്യത്തിൽ ഒരു മൂവായിരം കോടി രൂപയുടെ വളം നമുക്ക് നമ്മുടെ കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിയും.
ആ
ഇതുപോലെ ചെറിയ ഒരു വാർഡിൽ ഒരു ഒരു സംരംഭത്തെ പ്രോത്സാഹിപ്പിച്ചാൽ മാത്രം മതി. അതിനുള്ള ഒരു സംരംഭമാണ് ഞങ്ങൾ സ്വയം ഞങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ മുടക്കി തുടങ്ങിയിരിക്കുന്നതാണ്.
അതെ.
നമ്മളുടെ എല്ലാ മെറ്റീരിയൽ എൽ എൽ ഡി പിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് ഒരു വെയിൽ കൊണ്ടാലോ മറ്റു പ്രശ്നങ്ങളോ ഒന്നുമില്ല, കൂടുതൽ കാലം ഈട് നിൽക്കുന്ന തരത്തിലുള്ള മെറ്റീരിയലാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് നമുക്ക് വീടുകളിലേക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് രണ്ട് ഇതുപോലത്തെ രണ്ട് ബിന്നുണ്ടെങ്കിൽ നമ്മുടെ വീടുകളിലെ കാര്യങ്ങൾ സുഭിക്ഷമാണ്.
ഓക്കെ.
ഇത് മാത്രം മതി നമ്മുടെ വീടുകളിലെ വേസ്റ്റ് മാലിന്യം ചെയ്യാനായിട്ട്.
ആ ഹാ ഹാ
ഇനി അതിനേക്കാളും കൂടുതൽ ഒരു കൂടുതലായിട്ട് പത്ത് പേരോ പതിനഞ്ച് പേരോ താമസിക്കുന്നുണ്ടെങ്കിൽ ഇത് അഞ്ഞൂറ് ലിറ്ററിൻ്റെ ബില്ലാണ്. ചെറിയ സ്കൂളുകൾക്കോ ഹോട്ടലുകൾക്കോ ഇത് വളരെ ഉചിതമാണ്. സ്കൂളുകൾക്കൊക്കെ ആണെങ്കിൽ കുട്ടികളുടെ വേസ്റ്റ് ഇതിനകത്ത് കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ, അതാത് ദിവസം തന്നെ ഇട്ട് കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ച് വലിയൊരു പാഠം കൂടിയാണ് ഈ വേസ്റ്റ് എങ്ങനെ സംസ്കരിക്കാൻ കഴിയുന്നുള്ളത്.
അതെ, കുട്ടികൾ സ്കൂൾ തലം തൊട്ടേ പഠിച്ചു വരുമല്ലോ.
സ്കൂൾ തലത്തിൽ തന്നെ എൽ പി സ്കൂളിലൊക്കെയാണ് ഇത്രയും ഹൈറ്റ് മതി. അവർ ഊണ് കഴിച്ചതിന് ശേഷം അവർ വേസ്റ്റ് ചെയ്തിട്ട് കൊണ്ടിട്ട് കഴിഞ്ഞാൽ മുപ്പത് രണ്ട് ഇതുപോലത്തെ രണ്ട് ബിന്ന് വേണം ഒരു സ്കൂളിലേക്കാണെങ്കിൽ.
ആ ആ ആ
ആ ഒരു സംഭവം ഉണ്ടെങ്കിൽ വേറെ ഒരു സംഭവം വേണ്ട. ആ സ്കൂളിലെ മുഴുവൻ വേസ്റ്റും അവിടുത്തെ അധ്യാപകരുടെയും കുട്ടികളുടെയും മുഴുവൻ വേസ്റ്റിനെ മാലിന്യത്തെ സംസ്കരിച്ച് അവർക്ക് കൃഷി ചെയ്യാനുള്ള വളം ഉണ്ടാക്കിയെടുക്കാൻ കഴിയും.
ഓക്കെ.
അതെ, അതുപോലെ തന്നെ അതിനേക്കാളും കുറച്ചും കൂടി കൂടുതലുള്ള ഇപ്പോൾ പത്തോ അമ്പതോ പേരൊക്കെ താമസിക്കുന്നിടത്താണെങ്കിലോ അല്ലെങ്കിൽ ചെറിയ ഹോട്ടലുകൾക്കൊക്കെ ആണെങ്കിൽ ഇതുപോലത്തെ രണ്ട് ബിന്ന് മതി.
ഇപ്പോൾ ഓഡിറ്റോറിയം
ഈ ആ ഓഡിറ്റോറിയംകാർക്ക് ഇത്ര മതിയാവില്ല, അവർക്ക് വേറെ കുറച്ചുകൂടി വേണ്ടി വരും.
വലുത്, കുറച്ചുകൂടി വലുത്. ആ ആ
ചെറിയ ഹോട്ടലുകൾക്കൊക്കെയാണെങ്കിൽ ഇത് മതി. ഇതുപോലത്തെ രണ്ട് ബിന്നുണ്ടെങ്കിൽ ചെറിയ ഹോട്ടലുകാരുടെ കംപ്ലീറ്റ് വേസ്റ്റും ഇതിനകത്ത് തീരും. അതായതൊരു മുപ്പത് ദിവസം കൊണ്ട് നിറയാവുന്ന കണ്ടീഷനുള്ളത് ആയിരം ലിറ്ററിൻ്റെയാണ്. ശരിക്കും ഒരു മുപ്പത് ദിവസം കൊണ്ട് ഒരെണ്ണം നിറയും. അത് മാറ്റി വെച്ച് അടുത്തൊരു ബിന്നിലേക്ക് ഇട്ടാൽ ആയിരത്തി മുപ്പത് ദിവസം കഴിയുമ്പോഴത്തേക്കും ഇതും വളമായിട്ട് മാറും. അപ്പോൾ ഇത് പുറത്ത് ഇത്രയും സ്ഥലത്ത് ഒരു ഹോട്ടലിൽ ഇത്രയും സ്ഥലം മാറ്റി വയ്ക്കാൻ എല്ലാവർക്കും പറ്റും.
വളമായിട്ട് മാറുകയാണ് ഉണ്ടാവും. അതെ
അപ്പോൾ അത്രയും സ്ഥലം പുറകെ മാറ്റി വെച്ചാൽ മഴ വെള്ളം വീഴാതിരുന്നാൽ മാത്രം മതി, വെയിൽ കൊണ്ടാൽ പ്രശ്നമില്ല.
അതെ അതെ അതെ
മഴ വീഴാതിരിക്കാൻ ഒരു ഷെഡ് കെട്ടിയാൽ മാത്രം, ചെറിയൊരു ഷീറ്റ് വലിച്ച് കെട്ടിയാൽ മാത്രം മതി.
അതെ. അപ്പോൾ ഈ ഹോട്ടലുകളിലൊക്കെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രശ്നം ഈ wastemanagement വലിയൊരു പ്രശ്നമാണ്.
വളരെ ഈസി ആയിട്ട്. തീർച്ചയായും തീർച്ചയായും വേസ്റ്റ് ആ എല്ലാം വേസ്റ്റ് തീരും.
ആ
ഈ ഒരു മീഡിയം ഹോട്ടലുകൾക്കൊക്കെ തന്നെ ഇത് ഈ ഒരു സാധനം എനഫാണ്, അത്രേ ഉള്ളൂ.
മാ- മാത്രം മതിയാവും. അതൊരു വരുമാനവും കൂടിയായി മാറും.
പിന്നെ തീർച്ചയായും ഈ സാധനം, ഈ വേസ്റ്റ് അവർക്ക് നാളെ അവർക്ക് വളമായിട്ട് കിട്ടുകയല്ലേ.
അതെ,
അവർക്ക് ഇപ്പോൾ വേസ്റ്റിന് കൊടുക്കുന്ന ഈ പൈസ നമുക്ക് മുടക്കണ പൈസയുടെ മൂന്നിരട്ടി പൈസ ആ അത് നമുക്ക് അവർക്ക് നല്ല വളമായിട്ട് മാറും.
പൈസയായിട്ട് മാറും.
അവർക്കത് ഈസി ആയിട്ട് അവർക്കത് ഉപയോഗിക്കാനും പറ്റും.
ഇത് നമ്മളെ ഡെലിവറി കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരുന്നത്?
ഇതെല്ലാം നമുക്ക് അതാത് ഏരിയകളിൽ നമുക്ക് എത്തിച്ചു കൊടുക്കാൻ കഴിയും. ഇപ്പം നമുക്ക് ഈ അക്വാടെക്കിൻ്റെ തന്നെ അവരുടെ തന്നെ എല്ലാ ഓഫീസുകളിലും ഇത്തരം ബിന്ന്, കേരളത്തിലെ അവർക്ക് ആയിരത്തി ഇരുന്നൂറോളം ശാഖകളുണ്ട്.
ശാഖകൾ.
അവിടെ നിന്നെല്ലാം ഈ സാധനം അവൈലബിൾ ആണ്. അപ്പോൾ
അപ്പോൾ നമ്മളെ വിളിക്കുകയാണെങ്കിൽ നമുക്ക് ഓൾ കേരള ഡെലിവറി ചെയ്യാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കാം.
ഡെലിവറി ചെയ്യാനുള്ള സംവിധാനമുണ്ട്. അവർ അടുത്തുള്ള ടൗണിൽ, തൊട്ടടുത്തുള്ള കേരളത്തിൻ്റെ അടുത്തുള്ള എല്ലാ ടൗണിലും നമ്മളുടെ ഇപ്പോൾ ഡെലിവറി കൊടുക്കാൻ തയ്യാറുണ്ട്.
ആ ആ തയ്യാറാണ്. ഇതിപ്പോൾ നമുക്ക് ഇപ്പോൾ പ്ലാൻ ചെയ്യാനായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളുണ്ടോ? അതിപ്പോൾ ഞാനിപ്പോൾ വീട്ടിലിരുന്ന് ഓർഡർ ചെയ്യുകയാണ്, എനിക്ക് വീട്ടിൽ വന്നു, ഇത് പ്ലാൻ ചെയ്യാനായിട്ട് വേറെ ടെക്നീഷ്യൻ്റെ ആൾ വെറുതെ വെച്ചാൽ മതി.
ഒന്നുമില്ല, നിങ്ങൾക്ക് വെറുതെ ചുമ്മാ വെറുതെ എടുത്ത് വെച്ചാൽ മതി. ആ ഇതുപോലെ സെറ്റ് ചെയ്ത് നിങ്ങൾക്ക് സാധനം കിട്ടും.
ഇതിൻ്റെ ഫംഗ്ഷൻ എങ്ങനെയാണ് സാർ? ഈ ഈ സ്കൂളിൽ ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കാന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഫംഗ്ഷൻ വരുന്നത്
ഇത് ഇതിനകത്ത് കണ്ടോ, ഇത് ശരിക്കും പറയുന്നത് ഞാൻ പറഞ്ഞു ഇതിനകത്ത് ഉപയോഗിക്കുന്ന aerobic bacteria. Aerobic Bacteria പ്രതി എയർ ചെന്നാലേ വർക്ക് ചെയ്യത്തുള്ളൂ.
aerobic bat. ആ ആ ആ
അപ്പോൾ നമ്മളിത് കയ്യിൽ ഈ അതിനാണ് ഈ സൈഡിൽ നിന്ന് മുഴുവൻ ഹോൾ കൊടുത്തിട്ടുണ്ട്.
ആ അതെ അതെ അതെ.
ആ ഈ വേസ്റ്റ് നിറഞ്ഞു കഴിയുമ്പോൾ ഇതിനകത്തേക്ക് എയർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ അഡീഷണൽ ഫിറ്റിങ്സ് കൊടുത്തിരിക്കുന്നത്.
ഓ, ഫിറ്റിങ്സ് പൈപ്പ് വെച്ചേക്കുന്നത്.
അപ്പോൾ ആ അകത്തേക്കും കൊടുക്കും. അപ്പോൾ ഇത് ഈ ഒരു സംഭവം ഉണ്ടെങ്കിൽ നമ്മൾ ഇത് തന്ന വേസ്റ്റ് ഒന്നും ചെയ്യണ്ട.
ഉം, ഉം, ഉം.
നമ്മൾ ആദ്യം നമ്മളെ ഇന്നോക്കുലം എന്ന് പറയുന്ന സാധനം, ഇന്നോക്കുലം ഞാൻ കാണിച്ചു തരാം.
ആ ആ ആ ആ
ഇന്നോക്കുലം അടിയിൽ ഒരു ലെയർ ഇടുക, അതിൻ്റെ മുകളിൽ നമ്മുടെ വേസ്റ്റ് നിരത്തിയിടുക, അതിൻ്റെ മുകളിൽ കുറച്ച് ഇന്നോക്കുലം ഇടുക. അന്നത്തെ ദിവസം പണി തീർന്നു.
ആ
പിറ്റേ ദിവസം നമ്മുടെ വേസ്റ്റ് അതിനകത്തേക്ക് ഇടുക, അതിൻ്റെ മുകളിൽ കുറച്ച് ഇന്നോക്കുലം ഇടുക.
ആ ആ ആ ആ
ഇങ്ങനെ നമുക്ക് ഓരോ ദിവസം വേസ്റ്റ് ഇടുക, അതിൻ്റെ മുകളിൽ ഒരു ലെയറായിട്ട് ഇന്നോക്കുലം കൊടുക്കുക. ഇത്ര മാത്രം ചെയ്താൽ മതി.
ഇടുക. ഇതെല്ലാം കൂടെ മുപ്പത് ദിവസം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഡി മാറ്റി വയ്ക്കും.
എല്ലാം കഴിഞ്ഞ് ഇത് നിറഞ്ഞു കഴിഞ്ഞ് മാറ്റി വെക്കണം. അപ്പോൾ അങ്ങനെ മുപ്പത് ദിവസം, കാരണം ഏറ്റവും അടിയിലിരിക്കുന്ന ഓൾറെഡി വേസ്റ്റ് ആയിട്ടുണ്ടാവും, വളമായിട്ടുണ്ടാവും.
ആയിട്ടുണ്ടോ?
അപ്പോൾ ഈ വേസ്റ്റ് അപ്പോൾ മുകളിലിരിക്കണമെങ്കിൽ ആവാൻ വേണ്ടി മുപ്പത് ദിവസം നമ്മൾ സമയം കൊടുക്കണം, അത്രേ ഉള്ളൂ.
അതെ അതെ. ആ ആ ആ അത്രേ ഉള്ളൂ. ഓക്കെ സാർ, നമുക്ക്
നമുക്ക് സ്കൂളിൽ ക്ലാസ് റൂമിന് അടുത്ത് തന്നെ വെച്ചാൽ പോലും അറിയത്തില്ല ഇങ്ങനെ സംഭവം.
അറിയത്തില്ല. അല്ല, ഇതിൻ്റെ സ്മെല്ല് കാര്യങ്ങൾ അത് ചോദിക്കേണ്ടിയിരുന്നു. ഇപ്പോൾ സ്കൂളിൽ വെക്കുകയാണ്, നമ്മളെ ക്ലാസ് റൂമിൻ്റെ അടുത്ത്
നമ്മളിത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് ഇതിനകത്ത് തലയിട്ട് നോക്കിയാൽ മാത്രമേ നമുക്ക് മണം മനസ്സിലാവുള്ളൂ.
മണം മനസ്സിലാവുള്ളൂ.
മണം ഉണ്ടാവുന്ന പ്രശ്നം ഉണ്ടാവില്ല ഒരിക്കലും.
ഓക്കെ.
നോക്കുക, ഇതൊരു മാലിന്യ സംസ്കരണ കേന്ദ്രമാണ്.
അതെ.
ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഫീലിങ്സ് നിങ്ങൾക്ക് അനുഭവപ്പെടാൻ സാധ്യതയില്ല. ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഞാനിവിടെ വന്നിട്ട് ശ്രദ്ധിച്ചതും അതാ.
ഇല്ല. ഉണ്ടോ?
ഇത് ഒരു മാലിന്യ സംസ്കരണം എന്ന് പറയുമ്പോൾ ഞാൻ പ്രതീക്ഷിച്ചിട്ട് വന്നത് ഇതൊന്നുമല്ല.
ആ
നല്ല രീതിയിൽ ഗന്ധം ഉണ്ടാകുന്ന സ്ഥലമെന്ന് കരുതിയിട്ടാണ് വന്നത്.
ഇത് ഇത് കണ്ടോ, ഇതൊക്കെ നമുക്ക് ഈ കൂടുതൽ കൂടുതൽ വളങ്ങൾ വരുന്ന ജൈവ ഇത് വരുന്ന അതിന് ഉപയോഗിക്കാവുന്ന ഒരു സ്കീമാണ്. ഇതിന് വിൻഡ്രോ കമ്പോസ്റ്റ് എന്ന് പറയും. അതായത് ദിവസം ഒരു രണ്ടായിരം കിലോ മുതലൊരു നാലാ മൂവായിരം നാലായിരം അയ്യായിരം കിലോ ആണെങ്കിലും നമുക്കിത് ഇതുപോലെ നമുക്കൊരു മെഷീനുണ്ട്, ഞാൻ കാണിച്ചു തരാം.
ആ
ആ മെഷീനിലിട്ടൊന്ന് ക്രഷ് ചെയ്ത് വെറുതെ നിരത്തിയിട്ട് കൊടുത്താൽ മാത്രം മതി.
മതി.
അതിന് താഴെ കുറച്ച് ഇന്നോക്കുലം കൊടുക്കുക, അതിൻ്റെ മുകളിൽ വേസ്റ്റ് ഇടുക, അതിൻ്റെ മുകളിൽ ഇന്നോക്കുലം ലെയറായിട്ട് മൂന്നടി പൊക്കത്തിൽ വരെ നമുക്ക് നിരത്തിയിടാൻ പറ്റും. അപ്പം ഇത് ഇതുപോലത്തെ ഷെഡ് മാത്രം മതി.
ഇങ്ങനെ ഒരു ഷെഡ് മാത്രം നമുക്ക് മതി.
സൈഡൊക്കെ ഈ പട്ടിയോ പൂച്ചയൊന്നും കിടക്കാണ്ട് ചെറിയൊരു ഷെൽട്ടർ, അങ്ങനെ കിടക്കാത്തൊരു കോമ്പൗണ്ട് ആണെങ്കിൽ ആ പ്രശ്നമില്ല, വേറെ യാതൊരു പ്രശ്നം.
ആ ഇല്ല.
ഇത്രയും ഒരു സംഭവം ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ആ ആ ആ
ഇത് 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 ജസ്റ്റ് പറഞ്ഞ ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസം കഴിഞ്ഞ സാധനം നോക്കിയോ, ഇത് കംപ്ലീറ്റ് വളമായി കഴിഞ്ഞു.
ഓ, ഇരുപത്തഞ്ച് ദിവസം കഴിഞ്ഞതാണല്ലേ
ആ അത്രേ ഉള്ളൂ. അപ്പോഴത്തേക്ക് ഒരു മുപ്പത് ദിവസം ഇത് ഇതുണ്ട്. ഇതിന് ശരിക്കും നമുക്കൊന്ന് അരിച്ചെടുത്ത് കഴിഞ്ഞാൽ വളമായി, രണ്ടാമത് ആവാത്ത സാധനം ഒന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ അത് വീണ്ടും ഇത് കംപ്ലീറ്റ് ജൈവ ഒരു ഒരു സാധനം പോലും കളയാനില്ല.
പൊടിച്ച്?
ഇതിനകത്ത് എല്ലാത്തരം ജൈവ അംശങ്ങളുണ്ട്, എല്ലാത്തരം മത്സ്യത്തിൻ്റെ അവസ്ഥയുണ്ട്, മാംസത്തിൻ്റെ ഉണ്ട്, എല്ലാം ഉണ്ട്. മത്സ്യവും മാംസവും മാത്രമായിട്ട് ഇടാൻ പറ്റില്ല.
ആ
പക്ഷേ ഒരു നാല് വൺ ബൈ വൺ ഫോർത്ത് ആയിട്ട് ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്താൽ ഒരു കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഇപ്പോൾ ഇത്രയും ആ, ഇത് ഇതിലൊരു ഷെഡിൽ ഇങ്ങനെ കെട്ടിയിട്ട് അ- അടുത്ത അയൽവക്കം ഉണ്ടായിരുന്നിട്ട് കൂടി ഇതിൻ്റെ ഇത് പ്രശ്നമില്ല.
അവർക്ക് ഇതുവരെ ആരും ഒരു ചെറിയൊരു പരാതി പോലും ആരും പറഞ്ഞിട്ടില്ല. കാരണം അങ്ങനെ മണം ഉണ്ടായിട്ടില്ല.
അതെ.
മണം ഉണ്ടായി
എൻ്റെ എൻ്റെ ഏറ്റവും വലിയൊരു ഡൗട്ടാണ്. അതായത് ഇപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൻ്റെ അടുത്ത് ഇതുപോലുള്ള ഒരു യൂണിറ്റ് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കൺസെൻറ്റ് കിട്ടുമോ? ആ ഇങ്ങനെ. പക്ഷേ ഇങ്ങനെ ഒരു യൂണിറ്റ് ആണെങ്കിൽ
അല്ല, നമ്മളെ നമുക്ക് നമ്മുടെ ധാരണ ഇരിക്കുന്ന പറയുന്നത് മാലിന്യ സംസ്കരണ യൂണിറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര മണം ഉണ്ടാകും എന്നൊരു ധാരണയാണ്.
അതെ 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 അതെ.
അപ്പോൾ അതിനുള്ള പരിഹാരമാണ് നമ്മൾ കണ്ടുപിടിച്ച ഇന്നോക്കുലം. അപ്പോൾ നമുക്ക് തന്നെ പേറ്റന്റ് പ്രോഡക്റ്റാണ്, നമ്മൾ തന്നെ നമ്മുടെ തന്നെ നമ്മുടെ തന്നെ പ്രോഡക്റ്റാണ്.
ഉം, ഉം, ഉം.
ആ ഇന്നോക്കുലം ഉപയോഗിച്ച മണത്തിന് പ്രശ്നമില്ല. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഇതാണോ ഇത് ഇതുപോലെ വിൻഡ്രോ കമ്പനി ഇത് വളമായി കഴിഞ്ഞതാണ്.
ഉം, ഉം.
നമുക്കിത് വളമായിട്ട് ഉപയോഗിക്കാം.
ആ ആ ആ.
നമുക്ക് കണ്ടോ, ജസ്റ്റ് നമുക്ക് വളമായിട്ട് ഉപയോഗിക്കാം.
അതെ.
ജസ്റ്റ് നല്ല നല്ല വലിയ വലിയ കഷ്ണങ്ങൾ കിടന്ന സാധനം ഇതുപോലെ വളമായി. ഇത് ഇതുപോലെ ഞാൻ ആദ്യം പറഞ്ഞില്ല, ഹോട്ടലിലൊക്കെയാണ് ഇത് കണ്ടോ,
ഉം, ഉം. അതെ. ആ, നമ്മൾ നേരത്തെ പറഞ്ഞു പിന്നല്ലേ.
ദേ ആ ഇതുപോലെ ഇട്ട് കൊടുത്താൽ മാത്രം മതി,
ഓ, ഇതിപ്പോൾ വേസ്റ്റ് ഇട്ട് ഇത്.
ഇത് വളമായി കഴിഞ്ഞു.
ആ അതെ.
ഇത് ഹോട്ടൽ, ഇത് എല്ലാം ഹോട്ടലിലെ വേസ്റ്റുകളാണ്,
ആ ആ ആ. ഈ ആ, തുണ്ട് ആ, ഇതെല്ലാം ഇതിൽ ആവൂല്ലേ?
എല്ലാം ഇതിനകത്ത്. ഞാൻ പറഞ്ഞില്ലേ, പ്ലാസ്റ്റിക്കും കുപ്പിച്ചെല്ലും ഒഴിച്ച് നമുക്ക് നമുക്ക് എല്ലാ സാധനങ്ങളും. ബാക്കി പലരും പറയുന്നത് ചെറുനാരങ്ങ ഇടാൻ വയ്യ, അതിടാൻ വയ്യ, അങ്ങനത്തെ ഒരു പ്രശ്നമില്ല.
ആ ആ ഓ. ഇല്ല.
നമുക്ക് പ്ലാസ്റ്റിക്കും കുപ്പിച്ചില്ലും ഒഴിച്ച് ഏത് സാധനവും നമുക്ക് ഇതിനകത്ത് ഉപയോഗിക്കാം,
ഇടാം. അത് അതായത് ഇപ്പോൾ നമ്മൾ ഇനോക്കുലം ചേർക്കുമ്പോൾ ഉള്ള ബാക്ടീരിയ നശിച്ചു പോകത്തില്ലേ? ഇപ്പോൾ നമ്മൾ മുട്ടത്തോടിട്ടാലോ നാരങ്ങത്തോട്?
ഒന്നും നശിച്ചു പോയില്ല.
ഇല്ല.
അതിൽ പറഞ്ഞേ, ഞാൻ ആദ്യം പറഞ്ഞ വാക്ക് പ്ലാസ്റ്റിക് കുപ്പിച്ചില്ലും ഒഴിച്ച് ഏത് പ്രോഡക്റ്റ് ഉപയോഗിക്കാം.
ഇടാം.
നമുക്ക് ആറ് മാസം വരെ ഇതിന് ലൈഫുണ്ട്, ആറ് മാസം വരെ ലൈഫുണ്ട്.
ആ, ആറ് മാസം.
പക്ഷെ മുപ്പത് വരെ വളമായിരുന്നു.
ആ, വളമായിട്ട് മാറും. ഓക്കെ.
ഇത് അതുപോലെ രണ്ട് ബിന്ന്, ഇത് രണ്ട് ബിന്ന് ഒരു ഹോട്ടലിൽ ഇത് രണ്ട് ബിന്നുണ്ടെങ്കിൽ ഒരു ഹോട്ടലിലെ പ്രശ്നം തീർന്നു.
തീർന്നു.
അവർ ഈ വലിച്ചെറിയുന്ന പ്രശ്നം ഉണ്ടാവില്ല, ഒരു കുഴപ്പം ഉണ്ടാവില്ല.
അതെ അതെ അതെ.
അവർക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാം. ഇതിൽ നിന്ന് നല്ല നല്ല ജൈവവളം കിട്ടുകയും ചെയ്യും. ഞാൻ വളം ഞാൻ കാണിച്ചു തരാം.
ഉം, ഉം.
അതിക്ക് മുമ്പ് തന്നെ ഇതിനകത്ത് നമുക്ക് കൊണ്ടുവരുമ്പോൾ ഒരു ഇതൊരു ഒരു രണ്ട് ലോഡ് സാധനം ഇത്.
ആ ആ ആ.
ഇത് നമ്മുടെ ക്രഷിംഗ് മെഷീനിൽ വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കൃഷി ചെയ്താൽ ഇതുപോലെ ഒന്ന് സ്പീഡിൽ ഡീകമ്പോസ് ആവും, രണ്ട് വോളിയം കുറച്ച് മതി.
ആ ആ.
ഇപ്പം നമുക്കൊരു ഇത്രയും ഒരു ഷെഡ് ഉണ്ടെങ്കിൽ നമുക്ക് ഡെയിലി ഒരു അയ്യായിരം കിലോ വേസ്റ്റ് ചെയ്യാം.
അയ്യായിരം കിലോ വേസ്റ്റ് ഈ ഒരു ചെറിയ ഷെഡിനുള്ളിൽ നമുക്കാക്കാം.
ഇത്രയും ഒരു ഷെഡ് ഉണ്ടായാൽ നമുക്ക് അയ്യായിരം കിലോ വേസ്റ്റ് നമുക്ക് ഡീകമ്പോസ് ചെയ്യാം.
ആ ആ ആ.
അത് നമുക്ക് ലെയറായിട്ട് മൂന്നടി പൊക്കത്തിൽ ഇട്ട് കൊടുക്കാം.
ഉം, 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 ഉം.
അതാണ്. അപ്പോൾ ഒരു പ്രശ്നങ്ങളോ തൊട്ടടുത്ത് പോലും ഒരു പ്രശ്നങ്ങളുണ്ടാവില്ല. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉഗ്രം ജൈവവളം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ഉണ്ടാക്കിയെടുക്കാം. അതായത് ഇപ്പോൾ നമ്മൾ ഇതൊരു ബിസിനസ്സായിട്ട് മാറ്റുകയാണെങ്കിൽ കൂടി നമ്മൾ ഈ ഓഡിറ്റോറിയങ്ങളോ ഹോട്ടലുകളോ വേസ്റ്റ് നമ്മൾ കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ പോലും നമുക്കത് വരും
തീർച്ചയായും ഒരു ആ തീർച്ചയായും ഒരു ഒരു ഓഡിറ്റോറിയത്തിനേക്ക് ആ ഓഡിറ്റോറിയം സൈഡിൽ ഇതുപോലത്തെ ഷെഡ് ഉണ്ടാക്കിയാൽ മാത്രം മതി.
മാത്രം മതി. അതെ
ഓഡിറ്റോറിയത്തിലെ വേസ്റ്റ് ഒരു മെഷീനും ഇതുണ്ടെങ്കിൽ ഓഡിറ്റോറിയത്തിലെ കംപ്ലീറ്റ് അവർ വേസ്റ്റ് മുടക്കുന്ന ഒരു ഒരു എന്താ പറയുക, ഒരു ഇലയ്ക്ക് ആറ് രൂപ വരെ വേസ്റ്റ് കൊണ്ടുപോകുന്നവർക്ക് കൊടുക്കണം.
അതെ അതെ അതെ.
ഇതവർക്ക് ഒരു ഇലയ്ക്ക് ഒരു രണ്ട് രൂപ വെച്ച് ഇങ്ങോട്ട് കിട്ടും, ഉറപ്പായിട്ടും രണ്ട് രൂപ വെച്ച് അവർക്ക് ഇങ്ങോട്ട് കിട്ടും, വളമായിട്ട് തിരിച്ച് കിട്ടും.
ഇങ്ങോട്ട് കിട്ടും. അതെ. വളമായി. അതെ.
അതാണ് അതിനകത്തൊരു സംഭവം.
ഉം, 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 ഉം. ആ, ഇപ്പോൾ നമ്മളിപ്പോൾ ഒരാൾ ഒരു മെഷീൻ ഇതുപോലുള്ള ആ, ഇതെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ഇപ്പോൾ റെന്റിനായിരുന്നാലും ഇപ്പോൾ കല്യാണം നടക്കുന്ന ഓഡിറ്റോറിയം.
തീർച്ചയായും തീർച്ചയായും ഇപ്പോൾ ഒരു ഒരു പഞ്ച ഒരു പഞ്ചായത്തോ മറ്റുള്ളവർ ഇത് റെൻറ്റിന് കൊടുത്താലും മതി. ഇപ്പോൾ നമുക്കൊരു മേള നടക്കുന്നിടത്തോ അല്ലെങ്കിൽ വലിയൊരു പൊതുയോഗം വലിയ വലിയൊരു സംഭവം നടക്കുന്ന, ഞങ്ങൾ ഇരിക്കുമ്പോൾ ആലുവയിൽ നടന്ന വലിയൊരു ഫെസ്റ്റിന് ഞങ്ങളുടെ ഈ മിഷൻ വെച്ചിട്ടുണ്ടായിരുന്നു.
അതെ. ആ ആ ആ.
ആ മൂവായിരത്തോളം പേര് പങ്കെടുത്ത ഏഴ് ദിവസം പങ്കെടുത്ത മീറ്റിംഗ്.
ആ
അവിടെ നിന്ന് പിരിയുമ്പോൾ ആ പറമ്പിൽ ഒരു തുള്ളി വേസ്റ്റില്ല.
ആ
അതായത് ഈ സാധനം ഇത് അതാത് സമയങ്ങളിൽ ആഹാരം കഴിച്ച് വരുന്ന സമയത്ത് ഈ മെഷീൻ ഓൺ ചെയ്തിട്ടിരിക്കുകയായിരുന്നു.
ആ ആ.
ഈ മെഷീനിലേക്ക് പതുക്കെ ഇട്ടു, അത് പൊടിഞ്ഞു, ഇന്നോക്കിലോട്ട് മാറ്റി വെച്ചു. അടുത്തൊരു കർഷകൻ്റെ പറമ്പിൽ കൊണ്ട് നിരത്തിയിട്ടു, അതിന് ഉഗ്രം വളം കിട്ടി.
വളമായി.
ഈ സാധനം കളയണമെങ്കിൽ എത്ര വളം?
അതെ, നമുക്ക് വേസ്റ്റ് മാനേജ്മെന്റിന്റെ പൈസയും കിട്ടും, വളത്തിന്റെ
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. ഇത് കഴിഞ്ഞപ്പോൾ ആ യു സി കോളേജിൽ വെച്ചാൽ ഈ യു സി കോളേജിൽ അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഇങ്ങനെ വേസ്റ്റ് എന്നൊരു സാധനം ഉണ്ടായില്ല അവിടെ.
ആ ആ ആ ക്ലീൻ.
അതുപോലെ വളരെ ക്ലീൻ ക്ലീൻ ആയിരുന്നു. അവർ തന്നെ ആദ്യമായിട്ട് ഞങ്ങൾ ചെയ്ത സംഭവമാണ്. അതുപോലെ നമുക്ക് ചെയ്യാവുന്ന വലിയ ഫംഗ്ഷൻ നടക്കുന്ന സ്ഥലങ്ങൾ ആയിരങ്ങളോ രണ്ടായിരങ്ങളോ ഫംഗ്ഷൻ ഇപ്പം കഴിഞ്ഞ അർത്തുങ്കൽ പള്ളിയിലെ പെരുന്നാളിൻ്റെ എല്ലാ ദിവസവും ഉണ്ടായിരുന്ന വേസ്റ്റ് അതാത് ദിവസം ഞങ്ങളിവിടെ കൊണ്ടുവന്ന് സംസ്കരിച്ചു. ഇങ്ങനെ തൊട്ടടുത്ത് പോലും അറിഞ്ഞില്ല, അങ്ങനെ സംഭവം ഉണ്ടായില്ല.
കമ്പോസ്റ്റായി. അതെ.
കാരണം അതാത് ദിവസം വൈകുന്നേരം അത് പഞ്ചായത്താണ് കേട്ടോ ഞങ്ങൾക്ക് അതിനെല്ലാ സപ്പോർട്ടും ചെയ്തത്.
പെർമി
പഞ്ചായത്തിൻ്റെ സപ്പോർട്ടിൽ അവർ അവരിവിടെ എത്തിച്ചു തന്നു.
ആ ആ ആ.
ഞങ്ങളതിനെ കംപ്ലീറ്റ് വളമാക്കി. അതൊക്കെ ഇപ്പോൾ കൃഷി ചെയ്ത് പുതിയ പ്രോഡക്റ്റായി പോയിട്ടുണ്ടാവും. അതൊക്കെ മുഴുവൻ കൃഷി ചെയ്ത് പോയി കഴിഞ്ഞു.
അതെ. അല്ല, ഞാൻ ചോദിച്ചോട്ടെ, അപ്പോൾ നിങ്ങൾക്ക് വളവും സെയിലുണ്ടല്ലേ?
തീർച്ചയായും വളം നമുക്ക് വിൽക്കാൻ പറ്റില്ല, ബാക്കി വരുന്നല്ലേ.
ആ ആ ആ.
ഞങ്ങൾക്ക് ഒരു ഇരുപതോളം കർഷകർ ഞങ്ങളുടെ കൂടെ ഉണ്ട്.
ആ.
ഞങ്ങൾക്ക് ചെയ്യാൻ തന്നെയുള്ള വളം ഞങ്ങൾക്ക് ഉൽപ്പാദിക്കാൻ പറ്റണുള്ളൂ.
പറ്റുള്ളൂ. അതെ.
ആവശ്യത്തിന് വളം ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്.
ആ.
പിന്നെ അത്യാവശ്യം അത് നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ നമ്മൾ വലിയൊരു കുറച്ചുകൂടി സ്ഥലം കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്കിവിടെ ഈ പഞ്ചായത്തിലുള്ള എല്ലാവർക്കും ഞങ്ങൾക്ക് വളം കൊടുക്കാൻ പറ്റും.
ആ. വളം കൊടുക്കാൻ പറ്റും.
വളരെ നിസ്സാര വിലയ്ക്ക് നല്ല വളം കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
ഞങ്ങളുടെ സ്ഥലത്തിൻ്റെ അപര്യാപ്തതയാണ് ഞങ്ങളുടെ പ്രശ്നം.
ഉം, ഉം.
ഇന്നലത്തെ മാർക്കറ്റിൽ വേസ്റ്റാണ് ഇന്ന് രാവിലെ കൊണ്ടു കൊണ്ടുവന്നിട്ടുള്ളൂ. ഈ സാധനം ഇപ്പോൾ നമുക്ക് ആ മെഷീനിൽ എങ്ങനെയാണ് ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതെങ്ങനെ ഇത്ര നിസ്സാരമായിട്ട് ഇത്രയും സാധനം നമ്മൾ നിരത്തി കഴിഞ്ഞാൽ ആകെ ഈ ഈ ബിന്നിൻ്റെ നാലിലൊന്ന് പോലും ഉണ്ടാവില്ല. ആ അത് കൃഷി ചെയ്ത് കഴിയുമ്പോൾ അത് അത്
ഉണ്ടാവത്തില്ല. അതെ. ഫ്രഷ് ആകുമ്പോൾ. ഇത് ആ, ആ, നമുക്ക് പ- പച്ചക്കറി ആ, ഈ ഫ്രൂട്ട് വേസ്റ്റ് എല്ലാം അവർ കൊണ്ട് തരികയാണ്.
അവർ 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 എത്തിച്ചേരുന്നതാണ്.
ആ.
അവരെ വേസ്റ്റ് അവർ അവർ എത്തിച്ചു തരിക. കാരണം അവർക്ക് അവർ നമുക്ക് പൈസയും തരും, എത്തിച്ചും തരും.
ആ ആ.
കാരണം അവർക്ക് ഈ സാധനം എവിടെയും കൂടി കളഞ്ഞ് മാറ്റിയേ പറ്റൂ.
എത്തിച്ചും തരും.
അപ്പോൾ അവർ ഇത് ഇത് മാത്രമല്ല, ഈ ഹോട്ടലിലെ വേസ്റ്റ് ഉപയോഗിക്കാം,
ആ ആ ആ. ആ.
അതുപോലെ എന്താ പറയുക കാറ്ററിംഗ് യൂണിറ്റുകളുടെ വേസ്റ്റ് ഉപയോഗിക്കാം, അതുപോലെ തന്നെ നമുക്ക് പച്ചക്കറി വേസ്റ്റ് ഉപയോഗിക്കാം, പച്ചക്കറി കടകളിൽ ഉപയോഗിക്കാം. ഇത് ഫ്രൂട്ട് സ്റ്റാളിലെ വേസ്റ്റാണ്.
ഉം, ഉം, ഉം. ആ ആ ആ.
അപ്പോൾ ചേർത്തല അനീഷ് എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു ഫ്രൂട്ട് സ്റ്റാളുണ്ട്.
ആ.
അനീഷിൻ്റെ ആ ഫ്രൂട്ട് സ്റ്റാളിൽ നിന്ന് കൊണ്ടുവന്ന വേസ്റ്റാണ്.
ഉം.
അതുപോലെ അദ്ദേഹത്തിനൊരു ആയിരം കിലോ വേസ്റ്റൊക്കെ അവറേജ് ഡെയിലി ഉണ്ടാവുന്നുണ്ട്. അദ്ദേഹത്തിന് യാതൊരുവിധ പ്രശ്നങ്ങളില്ല, കൃത്യമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
ഇങ്ങോട്ട് പൈസ ഇവിടെ കൊണ്ട് തരും.
തീർച്ചയായും കൊടുത്തരും, ആ വളമാക്കി കൊടുക്കും.
നമ്മളതിനെ വളമാക്കി നമ്മൾ വിൽക്കും.
അത് തന്നെ നമ്മളിന്ന് ഈ റോഡ് സൈഡിലൊക്കെ തന്നെ ഇഷ്ടമാതിരി കരിക്കിൻ്റെ കൊണ്ട് കിടപ്പുണ്ടാവും.
ആ, അതെ. അതെ അതെ.
ഇത് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റില്ല. അവിടെ കിടന്ന് ശരിക്കും പറഞ്ഞാൽ മലന്നും കമന്നും കിടന്ന് അതിൻ്റെ എല്ലാം കൊതുകിനെ വളർത്തി നമുക്ക് ഭൂമിക്ക് യാതൊരു പ്രയോജനം എടുക്കുക. ആ കരിക്കിൻ്റെ തൊണ്ടിനൊക്കെ നമുക്ക് വെറുതെ കണ്ടോ, ഇത് ചുമ്മാ വെറുതെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്താൽ നമുക്ക് പൊടിഞ്ഞു കിട്ടും. ഇത് ആ സിറ്റീസ് അങ്ങ് ഇട്ട് കൊടുക്കാം, നമുക്ക് നുറുങ്ങി വരും.
ആ, അപ്പോൾ തന്നെ പൊടിഞ്ഞ് വരികയാണല്ലേ?
ഇതൊക്കെ നമുക്ക് ഇന്നോക്കുലേറ്റും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മുപ്പത് ദിവസം കൊണ്ട് ഇത് നല്ല വളമായിട്ട് മാറും. ഇതുണ്ട് ഈ വാഴയുടെ ഇതൊക്കെ വലിയ പാടാണ്. സാധാരണ ഡീക്കമ്പോ ഒറ്റയ്ക്ക് കിടന്നാൽ ഭയങ്കര പാടുള്ള സാധനമാണ്. ഇതൊക്കെ അതൊക്കെ ഇട്ട് കൊടുത്താൽ മാത്രം മതി. അതുപോലെ ചീഞ്ഞ മറ്റു ഫുഡുകളൊക്കെ
തണ്ണിമത്തൻ്റെ തോട് അതെല്ലാം പോ- പോകുന്നുണ്ട്.
എല്ലാം എന്ത് സാധനവും ഇത് ഇതൊക്കെ നല്ല പെട്ടെന്നൊന്നും ഡീകമ്പോസ് ചെയ്യാൻ കിടക്കുന്ന സാധനങ്ങളാണ്. ഇതൊക്കെ അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ നുറുങ്ങി കഷ്ണമായിട്ട് ഇട്ടുക. നമുക്ക് ഇതുപോലെ ഒരു ഒരുവിധം എല്ലാ സാധനങ്ങളും നമുക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാൻ പറ്റും.
ഇട്ടോട്ടെ,
ആ ഇട്ടോളൂ.
കഴിഞ്ഞാൽ പണി തീർന്നു,
പൈനാപ്പിൾ പൊടിഞ്ഞങ്ങ് മാറി.
ഒടിഞ്ഞു നുറുങ്ങി മാറി. ഇനി ഇതിനകത്തേക്ക് ഇന്നോക്കുലം ഇട്ട് കൊടുത്താൽ അവിടെ വെറുതെ ആദ്യം കാണിച്ച വിൻഡോ കമ്പോസ്റ്റില്ലേ ചെയ്താൽ മാത്രം മതി, വേറെ ഒന്നും വേണ്ട.
ആ അവിടെ കൊണ്ട് നിരത്തി ഇടുക, അതിൽ ഇനോക്കുലം ഇടുക, പ്രശ്നമില്ല.
ഇന്നോക്കുലം ഇടുക, വേറെ യാതൊന്നും ചെയ്യാനില്ല. ഇനി ബാക്കി ബൾക്കായിട്ട് വരികയാണെങ്കിൽ നമുക്ക് ചെയ്യാൻ കാണിച്ചു തരാം.
ആ ആ ആ
ഇതുണ്ടോ, ഇത് നമുക്ക് ഒന്നിച്ചിട്ട് ഇങ്ങനെ കൊടുക്കാൻ പറ്റും തീർച്ചയായിട്ടും. പോട്ടെ പോട്ടെ പോട്ടെ,
സെക്കൻഡുകൾ മതിയല്ലേ നമുക്കിതുപോലെ പൊടിഞ്ഞു കിട്ടാനായിട്ട്?
ഏ അത്രേ ഉള്ളൂ, ഇത്രയും മതി നമുക്ക്.
സെക്കൻഡുകൾ മതി.
ഇതിൽ കൂടുതൽ ഇതിൽ കൂടുതൽ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് ലീച്ചറ്റ് ഉണ്ടാവും. ഇതിപ്പോൾ നമുക്ക് ലീച്ചറ്റ് ഇല്ലാതെ ചെയ്യുന്ന ഒരു ഫോമിലാണ് നമ്മൾ നിർത്തിയിരിക്കുന്നത്.
ഓക്കെ ഓക്കെ.
ഇത് ഒട്ടും വെള്ളം കണ്ടോ, അല്പം പോലും വെള്ളം ഈ പ്രദേശത്ത് വന്നിട്ടില്ല. ഇവനെ നമ്മൾ ഉടയ്ക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നോക്കുലം വളരെ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യും, അത്രേ ഉള്ളൂ.
ആ ആ സാർ, അപ്പോൾ നമുക്കിതൊരു മണിക്കൂർ വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് എത്ര യൂണിറ്റ് കറണ്ട് ആവും?
നമുക്കിത് ഒരു ദിവസം വർക്ക് ചെയ്താൽ പോലും നമുക്ക് മാക്സിമം മൂന്ന് അല്ലെങ്കിൽ നാല് യൂണിറ്റ് കറണ്ട് അത്രേ ഉള്ളൂ ഒരു ദിവസത്തേക്ക് മൊത്തം വരുമ്പോൾ. ഇത് നമുക്ക് രണ്ട് എച്ച് പിയുടെ മോട്ടറാണ് നോർമൽ കേസിൽ വെച്ചിരിക്കുന്നത്.
ഒരു ദിവസത്തേക്ക് മതി.
പിന്നെ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം.
ആ ആ
നമുക്ക് ഇതിനേക്കാളും വലുതായിട്ടും നമുക്ക് ഉണ്ടാക്കാം, ഇതിനേക്കാളും കൂടിയ മോട്ടോർ വെച്ചിട്ട്. ഇതിപ്പോൾ ടു എച്ച് പി ആണ്, നമുക്ക് ത്രീ എച്ച് പിയും ഫൈവ് എച്ച് പിയും വെച്ചുണ്ടാക്കാം.
ആ
അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന വോളിയത്തിനനുസരിച്ചിരിക്കും, അത്രേ ഉള്ളൂ.
ഓ അങ്ങനെ ചെയ്ത് കൊടുക്കാം.
ആ
ഇപ്പോൾ കസ്റ്റമറിൻ്റെ ആവശ്യം എന്താണോ, അവർക്ക് എത്ര കിലോയാണോ ക്രഷ് ചെയ്യേണ്ടത് അതനുസരിച്ച് ചെയ്തു.
അതിന് അതിനനുസരിച്ച് നമുക്ക് കൊടുക്കാൻ പറ്റും. ഇത് നമുക്ക് സിംഗിൾ ഫേസിലും ത്രീ ഫേസിലും അവൈലബിൾ ആണ്.
ഓ സിംഗിൾ ഫേസിലും ചെയ്ത് കൊടുക്കാൻ പറ്റും അല്ലേ?
സിംഗിൾ ഫേസിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാം. നമുക്ക് ഈ ഇനി അറിയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മെഷീൻ്റെ പ്രൈസാണ്.
ഇപ്പം നോർമലി ഈ ഒരു മെഷീനൊക്കെ ഒരു മൂന്ന് ലക്ഷം രൂപയാണ് വില നിൽക്കുന്നത്. വിത്ത് ഒരു കൺവെയറും കൂടെ ഉണ്ട്. നമ്മൾ കൺവെയർ വെച്ചിട്ടില്ല, കാരണം നമുക്ക് ഈ അല്പം ഒരു ഒന്നര മീറ്ററുള്ള കൺവെയർ കൂടെ ഉണ്ട്.
ആ
നമ്മൾ ആ കൺവെയറിലേക്ക് കൊടുത്താൽ അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സാധനത്തിനകത്ത് വല്ല കമ്പിയോ കമ്പി കഷ്ണങ്ങളോ അല്ലെങ്കിൽ കുപ്പിച്ചില്ലോ ഒക്കെ വരിക, ഹോട്ടലിൽ നിൽക്കുമ്പോൾ അതൊക്കെ വരാൻ സാധ്യതയുണ്ട്.
ആ ആ ആ ആ
അതൊന്ന് നമുക്ക് മാറ്റിയെടുക്കാനും പ്ലാസ്റ്റിക് ഉണ്ടെങ്കിൽ പ്ലാസ്റ്റിക്കിനെ മാറ്റാനും വേണ്ടിയാണ് നമ്മൾ കൺവെയർ ഉപയോഗിക്കുന്നത്. അത് മാത്രം തൊട്ടടുത്ത് നമ്മൾ ഒരിക്കലും കൈയൊന്നും അടുത്ത് ചെല്ലാതിരിക്കാനും സേഫ് ആക്കാനും നമ്മൾ കൺവെയർ സഹിതം നമുക്ക് ഇതിൻ്റെ മൂന്ന് ലക്ഷം രൂപ ഈ മെഷീൻ്റെ വരുള്ളൂ.
കൺവെയർ ഓ ഓ വരുന്നുണ്ട്. അത് നമ്മൾ കേരളത്തിൽ എവിടെ വേണോ നമുക്കിത് എത്തിച്ചു കൊടുക്കാനോ ഉള്ള സൗകര്യമുണ്ടോ?
നമുക്ക് അവർ വന്ന് നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കണമെങ്കിൽ കൊടുക്കാം, നമുക്ക് അഡീഷണൽ അതിൻ്റെ വണ്ടിക്കൂലി തരേണ്ടി വരും, അത്രേ ഉള്ളൂ. ബാക്കി നമുക്ക് സാധനം എത്തിച്ചു കൊടുക്കണില്ല,
ആ ഇപ്പോൾ ഒരു കസ്റ്റമർ ഇവിടെ വന്ന് നോക്കി ഇതെല്ലാം റെഡിയാണെങ്കിൽ നിങ്ങൾ അയച്ചു അയച്ചു കൊടുക്കും.
നമ്മൾ അയച്ചു കൊടുക്കാൻ പറ്റും, അയച്ചു കൊടുക്കാൻ പറ്റും. പ്രത്യേകിച്ച് ഒന്നും ഫിറ്റ് ചെയ്യാനില്ല, നമ്മൾ താഴേക്ക് വെച്ച് ഉപയോഗിച്ചാൽ മാത്രം മതി, വേറെ പ്രത്യേകിച്ച് നമ്മൾ ഒന്നും ചെയ്യാനില്ല.
റെഡി ടു യൂസ് ആണ്.
താഴേക്ക് ഇറക്കി വെച്ചാൽ റെഡി യൂസ് ആണ്,
ഓക്കെ. ഇനി ഇതിനെ നമ്മൾ അവിടെ കൊണ്ട് തട്ടിയിട്ട് ഇതിൽ ഇനോക്കുലം നേരത്തെ.
അത്രേ ഉള്ളൂ. ഇത് നമ്മൾ കാണിച്ചു തരാം. നമുക്കിപ്പോൾ ഈ വേസ്റ്റ് വേണമെങ്കിൽ നമുക്ക് ഈ ബിന്നകത്ത്, പക്ഷേ ബിന്നിൽ ഓൾറെഡി വേസ്റ്റ് ഡീകമ്പോസ് കഴിഞ്ഞുകൊണ്ട് നമ്മൾ അതിനകത്തേക്ക് ഇടുന്നില്ല.
ആ
ഇത് നമുക്ക് വളമായി കിടക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഫ്രഷ് ആയിട്ട് നമുക്ക് ഇവിടെ വേറെ ഒരു ചെറിയ ലെയറായിട്ട് ഇട്ട് കാണിച്ചു തരാം. ഇങ്ങനെ കാണിച്ചു തരാം.
ആ ആ ആ
ഇതാണ് നമ്മുടെ ഇന്നോക്കുലം. ഇതാണ് ഇതാണ് ഇന്നോക്കുലം കണ്ടോ.
ഇതാണല്ലേ വരുന്നത്?
ഇത് കണ്ടോ, ഇത് നമ്മൾ ജസ്റ്റ് ഇതിനി രണ്ടാമത് ഇത് ഇന്നലെ ഇട്ട വേസ്റ്റാണ്. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ആദ്യം കുറച്ച് ഇന്നോക്കുലം ഇടുക, കുറച്ച് ഇന്നോക്കുലം ഇടുക, കുറച്ചിട്ട് കൊടുത്താൽ മാത്രം മതി. ഇനി ആ വേസ്റ്റ് കിട്ടും നമ്മളെ.
വളരെ കുറച്ച് ഇത്രയും ഇട്ടാൽ മതി അല്ലേ?
ആ ഇതാക്കണം. അല്ല, ഇത് മറ്റേ ഇന്നലെ ഇട്ട് വേസ്റ്റല്ലേ, അതിൻ്റെ മുകളിൽ ഇന്നോക്കുലം ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല.
ആ ആ ആ ഇതുപോലെ നിരത്തി കൊടുക്കണം അല്ലേ നമ്മൾ?
ഇതുപോലെ ഒന്ന് നിരത്തുക.
ആ ആ
നമ്മൾ ഇതല്ലോ നിരത്തി കഴിഞ്ഞാൽ ഇതിൽ ഇന്നോക്കുലം ഒന്ന് ഇട്ട് കൊടുത്ത് മുകളിൽ ഇട്ട് കൊടുത്തേക്കാം പൂവി. അത് നമ്മൾ ഉപയോഗിക്കുന്ന വേസ്റ്റിൻ്റെ പത്തിലൊന്ന്. ഇപ്പോൾ പത്ത് കിലോ ആണെങ്കിൽ ഒരു കിലോ ഇന്നോക്കുലം കൊടുക്കുക, അത്രേ ഉള്ളൂ.
ഉം, ഉം, ഉം. പത്ത് കിലോ വേസ്റ്റിന് ഒരു കിലോ ഇനോക്കുലം.
ഒരു ഇന്നോക്കുലം കൊടുക്കുക.
ആ ആ
നമ്മുടെ ഇന്നത്തെ പണി തീർന്നു.
പണി കഴിഞ്ഞു.
ഇനി മുപ്പത് ദിവസം കഴിയുമ്പോൾ ഇത് വളമായിട്ട് എടുക്കാൻ മാത്രം വന്നാൽ മതി.
ആ
ഇതിൻ്റെ യാതൊരു മണങ്ങളോ മറ്റു പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാവില്ല.
ഒന്നും ഉണ്ടാവില്ല.
വേറെ യാതൊരുവിധ പ്രശ്നങ്ങളില്ലാതെ ഈ സാധനം തീർന്നു. നമുക്ക് ഇതുപോലെയാണെങ്കിൽ നമുക്കൊരു അയ്യായിരം കിലോ വേസ്റ്റ് ഉണ്ടെങ്കിൽ ഇത്രയും സ്പേസ് മതി.
മതി. ആ ആ ഡെയിലി ഇതുപോലെ വരുന്ന വേസ്റ്റ് ഇതുപോലെ
അതിന് നാളെ ഒരു മൂന്നടി പൊക്കം വരെ നമുക്ക് ഇട്ട് പോകാം. അതുപോലെ ആ ഇത് മൂന്നടി ഹൈറ്റ് ഇട്ട് പോകാം.
ഇട്ട് പോവാം. മൂന്നടി ഹൈറ്റ് വരെ നമുക്കിട്ട് ഇട്ട് പോവാം.
ഇത് നമ്മുടെ എൻഡ് പ്രോഡക്റ്റാണ്. നമുക്ക് അവസാനം കിട്ടുന്ന വളമാണ്. ഇതുണ്ടോ, ഇതിനകത്ത് ആ ഇന്നോക്കുലം ചേർക്കുന്നല്ലാണ്ട് വേറെ ഒന്നും ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല.
നമ്മൾ കൊണ്ടുവരുന്ന ആ വേസ്റ്റിനെ നമ്മൾ ജസ്റ്റ് വളമാക്കി ഇന്നോക്കുലം ഇട്ട് മുപ്പത് ദിവസം കൊണ്ടായി കിട്ടുന്ന പ്രോഡക്റ്റാണിത്.
ഈ കാണുന്നത് അല്ലേ ഇത്?
ആ ആ
ഓക്കെ,
നല്ല നല്ല ഫൈൻ വളമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. വേറെ ഒന്നും ചെയ്യാ- ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല നമുക്ക്.
ഉപയോഗിക്കാം.
നമ്മൾ അവിടേക്ക് ഇരുന്ന ആണല്ലോ ആ ഇന്നോക്കുലം ഇട്ട് കഴിഞ്ഞപ്പോൾ അല്പം കുറച്ച് ചെറിയ പൊടികളല്ലാതെ കുറേ കുറച്ച് കൂടുതൽ സാധനങ്ങളുണ്ടാവും.
അതെ.
അതിനെ അരിച്ചെടുക്കുന്ന ഒരു മെഷീനാണിത്. വളരെ നിസ്സാരമായിട്ട് അവിടെ നിന്ന് എടുത്ത് നമ്മൾ ഈ മെഷീനിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ- ഈ പ്രോഡക്റ്റിനെ നമുക്ക് സുഖമായിട്ട് അരിച്ചെടുക്കാം. വലിയ ജസ്റ്റ് ഇത് മെഷീനറി വർക്ക് ചെയ്യുന്നതാണ്. ആ, ഇതിനകത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ കണ്ടോ, ഇവിടെ ഫൈൻ പ്രോഡക്റ്റ് അരിച്ചെടുത്തിട്ട് ഇത് ഇത് നമുക്ക് ഈ വളം നമുക്ക് ഉപയോഗിക്കാൻ തരത്തിലാക്കി എടുക്കുകയാണ്.
ഉം, ഉം, ഉം.
അത്രേ ഉള്ളൂ.
ഇനി ഇതിനെ പാക്ക് ചെയ്യാണ്, ഡയറക്റ്റ് പാക്ക്.
ഇത് ഇത് നമ്മൾ പാക്ക് ചെയ്യും. ആ അരിച്ചെടുത്ത ആ പ്രോഡക്റ്റാണിത്. ഇത് നമുക്ക് ഇതുപോലെ കണ്ടോ പ്ലാസ്റ്റിക് പാക്കറ്റിലാക്കിയിട്ട് ആ, നമുക്ക് വി- ആവശ്യമുള്ളവർക്ക് അത് വിൽക്കാം. അതിന് നല്ല നല്ല ഒറിജിനൽ ജൈവവളമാണ്. യാതൊരുവിധ പാരിസ്ഥിതിക പ്രശ്നമില്ലാതെ ഉപയോഗിക്കാവുന്ന ജൈവവളമാണിത്.
ഇതേപോലെ നമുക്കിത് സെയിലുണ്ടോ ഇവിടെ?
നമുക്ക് ഞങ്ങൾക്കൊരു പത്തിരുപത്തഞ്ച് കർഷകരുണ്ട്. അവർക്ക് ഉപയോഗിക്കാനുള്ള സാധനം മാത്രമേ നമുക്ക് ഉൽപ്പാദിപ്പിച്ച് തീരുന്നുള്ളൂ.
ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്നുള്ളൂ,
പിന്നെ അത്യാവശ്യം ഉള്ളവർക്കൊക്കെ കൊടുക്കുന്നു മാത്രമേ ഉള്ളൂ.
കൊടുക്കുന്നു.
പക്ഷേ നമുക്ക് വ്യാവസായിക അടിസ്ഥാനത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നവർക്കാണെങ്കിൽ അത് ഈസി ആയിട്ട് വളമായിട്ട് കൊടുക്കാം.
അതെ.
ഞങ്ങൾക്ക് ഇരുപത്തഞ്ചോളം മുപ്പത് കർഷകരുണ്ട് ശരിക്കും ഇത് ചെയ്യുന്നവർ.
ആ ആ ആ
അവർക്ക് ഉപയോഗിക്കാനുള്ള വളമേ നമ്മൾ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്നുള്ളൂ.
ഓക്കെ.
നമ്മൾ ഇതുവരെ കാണിച്ച സംഭവത്തിൻ്റെ മാജിക് പ്രോഡക്റ്റ് ഇതാണ് കണ്ടോ, അഗ്രി പോയിന്റ് ഈസി കമ്പോസ്റ്റർ.
ഉം, ഉം, ഉം.
ഇത് അര കിലോയുടെ പാക്കറ്റാണ്. ഇതുകൊണ്ട് നമുക്ക് അമ്പത് കിലോ ഇന്നോക്കുലം ഉണ്ടാക്കിയെടുക്കാം. അതായത് ഈ ആ ഞാൻ ആദ്യം ഇട്ടില്ലേ ഇന്നോക്കുലം അല്ലേ, ആ ഇന്നോക്കുലം എന്ന് പറഞ്ഞാൽ ഇതാണ്.
ആ
അത് ചകിരിച്ചോറിൽ മിക്സ് ചെയ്തെടുക്കുന്നതാണ്. അമ്പത് കിലോ ചകിരിച്ചോറിൽ മിക്സ് ചെയ്തെടുക്കുന്ന അതാണ് ഇന്നോക്കുലം.
ഓ, ഇത് ആ ഇത് മിക്സ് ചെയ്ത് ഉണ്ടാക്കിയെടുക്കുന്നതാണ് ഇനോക്കുലം.
ഇതാ ആ ആ ഇത് വെറുതെ ഇതിനകത്ത് മിക്സ് ചെയ്താൽ മാത്രം മതി. അമ്പത് കിലോ ചകിരിച്ചോറിലേക്ക് ഈസി കമ്പോസ്റ്റർ മിക്സ് ചെയ്താൽ അമ്പത് കിലോ ഇന്നോക്കുലായി.
ച ഓ ഓ
അത് നമുക്ക് ആർക്കും വീടുകളിൽ ചെയ്യാവുന്നതാണ്. നമ്മൾ ഇത് വലിയ ഇത്രയും വലിയൊരു ചാക്ക് നമുക്ക് കൊണ്ടു നടക്കേണ്ട കാര്യമില്ല.
അതെ അതെ.
നമുക്ക് ഈ സാധനങ്ങൾ നമ്മൾ ഈ വേറെ ആരും തന്നെ ഇതുപോലെ മദർ കൾച്ചർ അയച്ചു കൊടുക്കാറില്ല.
ആ ആ
കേരളത്തിൽ ആരും തന്നെ ഇത് അയച്ചു കൊടുക്കുന്നില്ല. ഞങ്ങൾ ഈ മദർ കൾച്ചർ നിങ്ങൾ ഓർഡർ ചെയ്ത് അയച്ചു കൊടുക്കും. നിങ്ങൾക്ക് ഈ സാധനം വാങ്ങിച്ചു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് അര കിലോയ്ക്ക് നമ്മളിത് ചെയ്യുന്നത് അഞ്ഞൂറ് രൂപയാണ് വില. നൂറ് രൂപ കൊറിയർ ചാർജ് ചെയ്ത് അറുന്നൂറ് രൂപയ്ക്ക് ഞങ്ങൾ ഈ സാധനം അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കാം. അതാകുമ്പോഴത്തേക്ക് നമുക്ക് അൻപത് കിലോ ചകിരിച്ചോറിൽ മിക്സ് ചെയ്ത് നമുക്ക് തന്നെ ഉപയോഗിക്കാം.
അമ്പത് അമ്പത് നിങ്ങൾ ഒന്നിച്ച് ഉപയോഗിക്കണ്ട. നിങ്ങൾ പ- നൂറ് ഗ്രാം എടുത്ത് പത്ത് കിലോ ചകിരിച്ചോറിൽ മിക്സ് ചെയ്ത് തീരുമ്പോൾ ഉപയോഗിച്ച് അങ്ങനെ ഈസി ആയിട്ട് ഉപയോഗിച്ച് പോകാം.
അങ്ങനെ അങ്ങനെ ചെയ്യാം. ഓക്കെ.
ഓക്കെ ഓക്കെ
അപ്പോൾ വേറെ പ്രത്യേക പ്രോസസ്സൊന്നുമില്ല, നമ്മൾ ചകിരിച്ചോറിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ.
ആ
വേറെ ആ അമ്പത് കിലോ ആയിട്ട് മാറിക്കോളും.
ഇനോക്കുലമായി മാറും. ഉം, ഉം, ഉം.
അത് ഒരു മിക്സ് ചെയ്ത് വെച്ചാൽ ഒരു ദിവസം വച്ചിരിക്കും, പിറ്റേ ദിവസം ഉപയോഗിക്കാവുള്ളൂ മാത്രം. ഇത് നമുക്ക് ഈ മദർ കൾച്ചർ കൊണ്ട് മിക്സ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നമ്മൾ ഇതുപോലത്തെ ഇന്നോക്കുലം നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഉം, ഉം.
ഇതിപ്പോൾ എന്തായാലും കേരളത്തിൻ്റെ എല്ലാ മുക്കിലും എല്ലാ ഷോപ്പുകളിലും അത് അവൈലബിൾ ആവും. അടുത്ത ഒരു മാസത്തിലേക്ക് അവൈലബിൾ ആവും ഈ സാധനം. ഇത് നമുക്ക് എം ആർ പി നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് അഞ്ച് കിലോയ്ക്ക്.
ഉം, ഉം, ഉം.
പത്ത് കിലോയ്ക്ക് ആ പത്ത് കിലോയ്ക്ക് മുന്നൂറ്റമ്പത് രൂപയാണ് അതിൻ്റെ വില, എം ആർ പി വില.
അഞ്ച് കിലോയാണ് വരുന്നത്. ആ ഓക്കെ. ഇത് നമുക്ക് കേരളത്തിൽ എവിടേക്ക് വേണോ അയച്ചു കൊടുക്കാനും
തീർച്ചയായിട്ടും എല്ലാ ഭാഗത്തും എത്തിക്കാനുള്ള സംവിധാനം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. ഒരു ഒരു മാസത്തിലേക്ക് കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും എത്തത്തക്ക രീതിയിലുള്ള സംവിധാനം നമ്മൾ ചെയ്തിട്ടുണ്ട്.
ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇനി വേറെ വേറൊന്നും ചെയ്യാതെ ഇപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ ജനറലി പറയുകയാണെങ്കിൽ ഒരു പൂച്ചയോ പട്ടിയോ ഒക്കെ ചാവുകയാണെങ്കിൽ കുറച്ച് ഇന്നോക്കലിട്ട് അങ്ങ് മൂടി വെച്ചാൽ മതി, ഒരു മണവും അറിയില്ല, ആരും അറിയത്തില്ല. ആ സംഭവം ഈസി ആയിട്ട് ഡീകമ്പോസ് ആയി പൊയ്ക്കോളും, അതും വളമാവുകയും ചെയ്യും.
വളമാകും, അതും വളമാകും, വളമാകും.
ഈ ആ മണത്തിൻ്റെ പ്രശ്നം റോഡ് സൈഡിലാണെങ്കിൽ ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ട് കുറച്ച് ഇന്നോക്കലിട്ട് കൊടുത്താൽ പട്ടിയും പൂച്ചയൊക്കെ നല്ല വളമായിട്ട് മാറിക്കോളും.
അതെ. നമ്മൾ ഈ ഇനോക്കുലം വർക്ക് ചെയ്യാനായിട്ട് നമ്മൾ ഈ ഇപ്പോൾ ഇട്ടല്ലോ, ഏ, കുറച്ച് വേസ്റ്റ് ഇട്ട് അതിന് മുകളിൽ ഇനോക്കുലം ഇട്ടു. ആ ഇനോക്കുലം വർക്ക് ചെയ്ത് തുടങ്ങാനായിട്ട് എത്ര സമയം വേണം?
അത് അപ്പം തന്നെ വർക്ക് ചെയ്ത് തുടങ്ങും. കാരണം ഒരു നാല് മണിക്കൂർ മണം ഉണ്ടെങ്കിൽ ആ ഇന്നോക്കുലം വർക്ക് ചെയ്ത് തുടങ്ങുമ്പോൾ മണം നിന്ന് പോകും.
നിന്നോളും. ഉം, ഉം, ഉം. ഇപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഒരു ചെറിയ യൂണിറ്റ് ഒരാൾക്ക് തുടങ്ങാനായിട്ട് നമ്മൾ മെഷീൻ്റെ പ്രൈസ് നേരത്തെ പറഞ്ഞായിരുന്നു, മൂന്ന് ലക്ഷം രൂപ തൊട്ട് കസ്റ്റം ചെയ്ത് നമുക്ക് ഏത് ഏത് റേറ്റിന് വേണോ ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞായിരുന്നു. ഇപ്പോൾ ഒരു ആ, ഒരു ആവറേജ് ഒരാൾക്ക് ഒരു യൂണിറ്റ് തുടങ്ങാനായിട്ട്
ഒരു രണ്ട് ടൺ മൂന്ന് ടൺ ചെയ്യണമെങ്കിൽ ഡെയിലി ചെയ്യണമെങ്കിൽ ഒരു അഞ്ച് ടണ്ണ് താഴെയാണെങ്കിൽ നമുക്കൊരു അഞ്ച് ലക്ഷം രൂപ മുടക്കുണ്ടെങ്കിൽ ഷെഡ് ഒഴിച്ച്, ഷെഡ് നമ്മൾ പണിയുന്നതിനനുസരിച്ചിരിക്കും.
ആ
അത് എങ്ങനെ എന്ത് ഏത് തരത്തിലുള്ള ഷെഡാണെന്നറിയില്ല.
ആ
മെഷീനറിയും ബാക്കി എല്ലാ സൗകര്യങ്ങളും ഉണ്ടെങ്കിൽ എല്ലാം കൂടെ കൂടി ഒരു അഞ്ച് ലക്ഷം രൂപ താഴെ നമുക്കൊരു യൂണിറ്റ് ഈസി ആയിട്ട് നമുക്ക് തുടങ്ങാം.
തുടങ്ങാം. നമുക്ക് നല്ല ആം, ജൈവവളം നിർമ്മിക്കാനും പറ്റും.
ജൈവ കളിക്കാൻ ഒരു നല്ലൊരു വരുമാന മാർഗ്ഗമാണ്.
അതെ,
ഇപ്പം നമ്മുടെ കേരളത്തെ ശുദ്ധീകരിക്കുന്ന ഒരു പ്രക്രിയയുടെ ഒരു ഭാഗമാണ് നമ്മൾ ചെയ്യുന്നത്.
അതായി മാറാനും പറ്റും.
പറയാൻ പറ്റും തീർച്ചയായും.
നമ്മളിപ്പോൾ നമ്മുടെ ഈ പ്ലാസ്റ്റിക് മാലിന്യം നമ്മുടെ ഹരിതകർമ്മസേന കളക്ട് ചെയ്യും. ജൈവ മാലിന്യം സംസ്കരിക്കുന്നത് എങ്ങനെയാണുള്ളതെന്നുള്ളത് നമ്മൾ കാണിച്ചു. പക്ഷെ നമ്മളൊന്നും ചിന്തിക്കാത്തൊരു മേഖല, ഒരു വലിയ പ്രതിസന്ധിയുള്ള മേഖലയാണ് ശരിക്കും വേസ്റ്റ് വാട്ടർ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മളുടെ ഹോട്ടൽ, റെസ്റ്റോറൻറ്റ്, അതുപോലെ തന്നെ ഫുഡ് ഉണ്ടാക്കുന്ന വലിയ സ്ഥാപനങ്ങൾ, ഇവിടെ ആയുർവേദ ഹോസ്പിറ്റലുകൾ, ഇവരുടെയൊക്കെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവരെല്ലാവരും വലിയ രീതിയിൽ ഓയിൽ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഓയിൽ നമ്മുടെ കഞ്ഞിവെള്ളം, അതായത് നമ്മുടെ ഈ കാറ്ററിംഗ് സർവീസുകാരൊക്കെ വലിയ രീതിയിൽ കുക്ക് ചെയ്യുമ്പോൾ കഞ്ഞിവെള്ളം, സ്റ്റാർച്ച്, അതുപോലുള്ള സാധനങ്ങൾ വന്ന് ഇത് വെള്ളത്തിലേക്കാണ് പോകുന്നത്. ഇത് കളക്ട് ചെയ്യുന്ന ടാങ്ക് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഒരു സ്ലഡ്ജ് മാതിരി അടിയും. അതായത് ഈ ഓയിൽ, സ്റ്റാർച്ച്, ഇതുപോലെ കഞ്ഞിവെള്ളം വന്നിട്ട് ഇതൊരു സ്ലഡ്ജ് പോലെ അടിയുകയും പിന്നെ ഇതൊരു സ്മെല്ലായിട്ട് ഫോം ചെയ്യും. ഈ സ്ലഡ്ജ് തന്നെ ഒരു കട്ടിയുള്ളൊരു ഫോമായിട്ട് മാറും. ഇത് വലിയ രീതിയിലുള്ളൊരു ബുദ്ധിമുട്ടാണ് ശരിക്കും ഇന്ന് കാറ്ററിംഗുകാർക്കും ഹോട്ടലുകാർക്കും അതുപോലെ തന്നെ നമ്മുടെ വലിയ രീതിയിലുള്ള ഫുഡ് ഉണ്ടാക്കുന്ന സ്ഥാപനങ്ങളിലൊക്കെ അനുഭവപ്പെടുന്നത്. ഇത് ഇവരെങ്ങനെയാണ് ഇതിനെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇവരിത് ഈ സെപ്റ്റിക് ടാങ്ക് മാലിന്യം കളക്ട് ചെയ്യുന്ന വണ്ടി വിളിച്ചിട്ട് സാധാരണ അത് വലിച്ച് കളയുകയാണ് ചെയ്യുന്നത്.
അതെ.
പക്ഷെ ആ ഒരു പ്രശ്നത്തിനെ വളരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാനായിട്ട് നമ്മളൊരു പ്രോഡക്റ്റ് ഡെവലപ്പ് ചെയ്തതാണ് സ്ലഡ്ജ് ഡൈജസ്റ്റർ എന്ന് പറയുന്നത്. ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ച് വളരെ ഈസി ആയിട്ട് അവർക്ക് ഇത്രയും സാമ്പത്തിക ബുദ്ധിമുട്ടില്ലാതെ ആ ഒരു പ്രശ്നത്തിനെ വളരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ഈ സ്ലഡ്ജ് ഡൈജസ്റ്റർ എന്ന് പറയുന്നത് ഒരു ബയോ പ്രോഡക്റ്റാണ്. ഇത് ചെയ്യുന്നത് വേറെ ഒന്നുമല്ല, നമ്മൾ ഈ ഓയിൽ ഫാറ്റ്, അതുപോലെ ഗ്രീസ്, ഇതുപോലുള്ള സാധനങ്ങളെ ഡീകമ്പോസ് ചെയ്യുന്ന ബാക്ടീരിയാസ് ആണിത്. ഇത് ഡീകമ്പോസ് ചെയ്ത് വെള്ളമായിട്ട് മാറ്റിക്കളയും. ഒരു കാരണവശാലും വെള്ളം കെട്ടി നിൽക്കുകയോ അല്ലെങ്കിൽ വെള്ളത്തിൽ നിന്ന് സ്മെല്ല് വരികയോ ഈ സ്ലഡ്ജ് ഫോം ചെയ്യുകയോ അങ്ങനെ ഒന്നും ചെയ്യാതെ നമുക്ക് നോർമലി അവർക്ക് തന്നെ അവരുടെ ആ പ്രോബ്ലത്തിനെ സോൾവ് ചെയ്യാനായിട്ട് ഈ ഒരു ഒറ്റ പ്രോഡക്റ്റിലൂടെ സാധിക്കും.
ഉം, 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 ഉം.
അതാണ് ഈ ഒരു കൾച്ചറിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. നമ്മളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ പ്രോഡക്റ്റുകളെല്ലാം തന്നെ സർട്ടിഫൈഡ് ആണ്. അതായത് ഇന്ന് ഇന്ത്യയിലെ സയൻസ് ആൻഡ് ടെക്നോളജിയിലെ പ്രഗത്ഭരായ രണ്ട് സ്ഥാപനങ്ങളുടെ അക്രഡിറ്റ് ഒരു ടെക്നോളജി പാർട്ട്ണറാണ് അഗ്രി പോയിന്റ്.
ഉം, ഉം.
അതൊന്ന് C S I R NIST എന്ന് പറയുന്ന ഒരു സയൻസിൻ്റെ ടെക്നോളജി പാർട്ട്ണറുണ്ട്. അതുപോലെ I C A R C M F R I എന്ന് പറയുന്ന മറ്റൊരു സ്ഥാപനത്തിൻ്റെയും, എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഈ ഒരു രണ്ട് സ്ഥാപനത്തിൻ്റെയും ടെക്നോളജി പാർട്ട്ണറായിട്ടുള്ള ഒരേ ഒരു സ്ഥാപനം അഗ്രി പോയിന്റ് ആണ്.
അഗ്രി പോയിന്റ് ആണ്.
അപ്പോൾ നമ്മൾ സഞ്ചരിക്കുന്നത് ട്രൂലി ഒരു സയൻസിൻ്റെ ആ ടെക്നോളജി സപ്പോർട്ടോട് കൂടിയിട്ടാണ് നമ്മൾ സഞ്ചരിക്കുന്നത്.
ഉം, ഉം.
അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രോഡക്റ്റുകളെല്ലാം വളരെ നന്നായിട്ട് വർക്ക് ചെയ്യും എന്നുള്ളത് പൂർണ്ണ വിശ്വാസത്തിലാണ് നമ്മളത് ചെയ്യുന്നത്. അത് വിശ്വാസം നമുക്ക് ഫീൽഡിൽ നിന്നും നമുക്ക് ആ വിശ്വാസമുണ്ട്, നമ്മൾ ചെയ്തതിൻ്റെ വിശ്വാസമുണ്ട്.
നല്ല നമ്മളിവിടെ ചെയ്യുകയാണല്ലോ, അപ്പോഴത് എക്സ്പീരിയൻസ് കൊണ്ട് നമുക്കൊരു വിശ്വാസം
അതെ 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 നമ്മൾ എക്സ്പീരിയൻസ് കൊണ്ട് നമുക്കുണ്ട്. അത് മാത്രമല്ല നമ്മുടെ ബാക്ക്ഗ്രൗണ്ട്, നമ്മുടെ ഒരു ബാക്കപ്പ് എന്ന് പറയുന്നത് അത്ര വലിയ സ്ട്രോങ് ആയിട്ടുള്ളൊരു ബാക്കപ്പിൽ നിന്നാണ് നമ്മൾ ചെയ്യുന്നത്.
ചെയ്യുന്നത്
അപ്പോൾ ഈ ഒരു സ്ഥാപനത്തിലൂടെ ഇന്ന് ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരാൻ സാധിക്കുന്നവർക്ക് വലിയൊരു പ്രോത്സാഹനം തന്നെ കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ലക്ഷ്യം. കാരണം നമ്മളുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് കേരളത്തിലൊരു ആയിരം സംരംഭകരെ ഈ ഒരു മാ നമ്മളുടെ ജൈവമാലിന്യ സംസ്കരണ മേഖലയിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ട്രെയിനിങ്ങുകളും എല്ലാ ടെക്നോളജികളും നമ്മൾ ഇവിടുന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അവർക്ക് തീർച്ചയായിട്ടും ആ ഒരു മേഖലയിൽ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ ഇതിനു വേണ്ടിയിട്ടുള്ള ഫുള്ളായിട്ടുള്ള ട്രെയിനിങ്ങുകൾ അവർക്ക് ഇവിടെ ഡയറക്റ്റായിട്ട് സന്ദർശിക്കാം. എക്സ്പീരിയൻസ്ഡ് ആയിട്ട് നമ്മൾ ജൈവമാലിന്യ സംസ്കരണം എന്ന് പറയുന്നത് നമ്മൾ കേവലം തിയറി അല്ല, അവർക്ക് ആ എക്സ്പീരിയൻസ്ഡ് അവർക്ക് ഫീൽ ചെയ്ത് പഠിക്കാനുള്ള ഒരു അവസരം നമ്മളിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കേരളത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനൊരു ആ, ഒരു ഒരു
ആ കേരളത്തിൽ തീർച്ചയായിട്ടും പറയാൻ പറ്റും ഇതൊരു വൺ ആൻഡ് ഓൺലി അങ്ങനത്തെ ഒരു സ്ഥാപനം, വൺ ആൻഡ് ഓൺലി നമ്മൾ മാത്രമേ ഉള്ളൂ.
സ്ഥാപനമാണ്. അതെ
പുറത്തേക്ക് പോയാൽ ഇപ്പോൾ I I T പോലുള്ള സാധനങ്ങൾ തിയറി പഠിപ്പിക്കുന്നുണ്ട്, അവിടെ അവർക്ക് പ്രാക്ടിക്കലായിട്ടില്ല. നമ്മളെ സംബന്ധിച്ചോളം പ്രാക്ടിക്കലും നമുക്കിവിടെ അവൈലബിൾ ആണ്.
അതെ
അവർക്ക് തന്നെ ആർക്ക് വേണമെങ്കിലും വന്ന് അത് എക്സ്പീരിയൻസ് ചെയ്ത് പഠിക്കാം. നമ്മൾ പറയുന്നൊരു സംഭവം അതാണ്, നിങ്ങൾക്കത് എക്സ്പീരിയൻസ് ചെയ്ത് പഠിക്കാം.
പഠിക്കാം. ഉം, ഉം, ഉം.
അതിൻ്റെ തിയറിയും പ്രാക്ടിക്കലും നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്ത് പഠിക്കാം.
പഠിക്കാം.